അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെയുള്ള ബജറ്റിൽ ക്ഷേമ പെൻഷൻ മുടങ്ങാതിരിക്കാനുള്ള പ്രഖ്യാപനമുണ്ടായേക്കുമെന്ന് സൂചന. നിലവിൽ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ നൽകാനുള്ളത്. 2500 രൂപ പെൻഷൻ നൽകുമെന്നായിരുന്നു LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം.
സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ കടമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ 6 മാസത്തെ കുടിശ്ശികയായി. 2500 രൂപ പെൻഷൻ നൽകുമെന്നായിരുന്നു LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിൽ നൽകുന്ന പെൻഷൻ 1600 രൂപയാണ്. സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകളുടെ ഗുണഭോക്താക്കളെ കൂടി ഉൾപ്പെടുത്തിയാൽ 54.59 ലക്ഷം പേർക്കാണ് 1600 രൂപ നൽകേണ്ടത്. ഇതിന് 873.45 കോടി രൂപ വേണം. നിലവിലെ കുടിശ്ശിക തീർക്കാൻ 4377.25 കോടി രൂപയാണ് വേണ്ടത്. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് 11,000 കോടിയോളം രൂപയാണ് ആവശ്യം. പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ സർക്കാർ നിലവിലെ കുടിശ്ശിക തുകയെങ്കിലും നൽകാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് ഉയരുന്ന ആവശ്യം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിവാദമായ സാഹചര്യത്തിൽ അത് പരിഹരിക്കാനുള്ള പ്രഖ്യാപനം ബജറ്റിലുണ്ടായേക്കുമെന്നാണ് സൂചന. janam, Thiruvananthapuram.